എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കെല്ലാം സന്തോഷം തരുന്ന ഒരു അപ്ഡേറ്റ് ആണ് അല്പസമയം മുമ്പ് മമ്മൂക്ക തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, മമ്മൂക്കയുടെ ഈ വർഷത്തെ അവസാന തിയേറ്റർ റിലീസായി പ്രഖ്യാപിച്ചിരുന്നത് മമ്മൂക്ക ജിതിൻ കെ ജോസ് ഒന്നിക്കുന്ന കളങ്കാവലിനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന നവംബർ ഇരുപത്തിയേഴിനായിരുന്നു ചിത്രത്തിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. ആ ഒരു ഒഫീഷ്യൽ തീയതി അനൗൺസ് ചെയ്ത നാൾ മുതൽ തന്നെ ആരാധകർ ആവേശത്തിലായിരുന്നു. എന്നാൽ ആരാധകരും സിനിമാ പ്രേമികളെയും സങ്കടത്തിലാഴ്ത്തുന്ന അപ്ഡേറ്റ് ആണ് പിന്നീട് വന്നത്. കളങ്കാവൽ റിലീസ് മാറ്റുകയായിരുന്നു. ഇപ്പോഴിതാ ആ ആരാധകർക്കെല്ലാം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. കളങ്കാവൽ ഈ വർഷം തന്നെ തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ അഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ക്വാളിറ്റി സിനിമകൾ മാത്രം മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതിയായ ഡിസംബർ അഞ്ചിന് ചിത്രം കേരളത്തിൽ തിയേറ്ററുകളിൽ വിതരണം ചെയ്തിരിക്കുന്നത് ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനിയാണ്. ഭ്രമയുഗം എന്ന ക്ലാസ് ചിത്രത്തിന് ശേഷം മമ്മൂക്ക വീണ്ടും നെഗറ്റീവ് റോളിലെത്തുന്ന ചിത്രം കൂടിയാണ് കളങ്കാവൽ. ചിത്രത്തിൽ നെഗറ്റീവ് റോളിന് ഓപ്പോസിറ്റായി വരുന്നത് വിനായകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന്റെതായി പുറത്തു വന്ന ടീസറിനും ട്രെയിലറിനുമൊക്കെ മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ആരാധകർക്കിടയിൽ നിന്നും സിനിമാ പ്രേമികൾക്കിടയിൽ നിന്നും നേടാൻ സാധിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്നും വ്യക്തമാവുന്നത് ചിത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ സംസ്ഥാന അവാർഡ് മമ്മൂക്ക തൂക്കുമെന്ന് തന്നെയാണ്. അത്തരത്തിലുള്ളൊരു പ്രകടനം മമ്മൂക്കയിൽ നിന്നും ഈ ഒരു ചിത്രത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരും സിനിമാ പ്രേക്ഷകരും കരുതുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഈ വരുന്ന ഡിസംബർ അഞ്ചിന് കളങ്കാവൽ സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.